Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മളെ ഈദിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈദായതുകൊണ്ട് എനിക്ക് നമ്മൾ പ്രതീക്ഷിച്ച പോലെയൊന്നും വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. കാരണം ഒരു തിരക്കേന്ന് കേട്ടോ. രാത്രി ഞാൻ പറഞ്ഞല്ലോ, തലേ ദിവസം രാത്രി 2 മണി ഒക്കെ ആയിട്ടാണ് കേട്ടോ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞെത്തിയത്. പിന്നെ അലാറം വെച്ചിട്ട് നേരത്തെ നീക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ കരുതിയ പോലെയൊന്നും എണീക്കാനൊന്നും കഴിഞ്ഞില്ല. പിന്നെ ഒരു ജഗ പുക തിരക്കേന്ന് കേട്ടോ രാവിലെ നീറ്റ പാടെ. അപ്പോൾ ഞാൻ 2 ഐറ്റം പുഡിങ്ങുകളാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ആ പുഡിങ്ങിൻ്റെ ഡീറ്റെയിലായ വീഡിയോ ഒക്കെ ഞാൻ പിന്നീട് ഇടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ചൈന ഗ്രാസും നമ്മുടെ കോക്കനട്ട് പൾപ്പ് ഉണ്ടല്ലോ, അതും ഉപയോഗിച്ചിട്ട് ഒരു പുഡിങ് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ബ്രെഡ് പുഡിങ് ഉണ്ടല്ലോ, അതും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ വേഗം നീറ്റ പാടെ ഇതിൻ്റെ പരിപാടികളൊക്കെ അങ്ങനെ നോക്കാൻ കേട്ടോ. കാരണം ഫുഡ് ഞാൻ ഓർഡർ ആക്കിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, റംസാൻ മുഴുവനും ഈ ചൂട് കൊണ്ട് നമ്മൾ ഫുഡ് ഉണ്ടാക്കി കഴിച്ച് പിന്നെ അതിൽ നിന്നും എന്തെങ്കിലും ഒരു മാറ്റം വേണ്ടേന്ന് വിചാരിച്ചിട്ട് ഇക്കാനോട് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ചോറൊക്കെ ഓർഡറാക്കിക്കാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ നല്ല അടിപൊളി ബീഫ് ബിരിയാണി അവിടെ റെഡി ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കാം. ഒരു പുഡിങ് മാത്രമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് ചിക്കനും ഫ്രൈ ആക്കിയിരുന്നു. എന്ത് പറഞ്ഞാലും എന്താ, നമ്മുടെ നേരം ആകെ പോയിരുന്നു. കാരണം നമ്മൾ പള്ളീൻ്റെ മുന്നിൽ തന്നെ ആയതുകൊണ്ട് പള്ളിക്ക് പോകാനാകുമ്പോഴത്തേക്കും ഇതാ മുത്തച്ഛൻ കാക്കാരും ഇളയച്ചൻ ഒക്കെ വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അവർ ഫസ്റ്റ് നമ്മുടെ വീട്ടിലാണ് വരിക. അപ്പോഴത്തേക്കും എൻ്റെ പണികളൊക്കെ കഴിക്കണം എന്നുള്ള ലക്ഷ്യം മാത്രമാണ് കേട്ടോ പെരുന്നാളിന് മനസ്സിലുണ്ടാവുക. അതിന് വേണ്ടിയിട്ട് ഇതാ ആകെ ഒരു തിരക്കേന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പുഡിങ്ങൊക്കെ ഉണ്ടാക്കിയിട്ട് വേഗം ക്ലീനിങ്ങിൽ നിന്നിട്ടോ. ഇന്നലെ രാത്രി തന്നെ ക്ലീൻ ചെയ്തിടണമെന്ന് വിചാരിച്ചു, പക്ഷേ കരുതിയ പോലെ ഒന്നും നടന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ആകെ വൈകിയത്. ഇനി കഴിയുന്നവരൊക്കെ പെരുന്നാളിൻ്റെ തലേന്ന് ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. കാരണം രാത്രി നമ്മൾ അടിച്ച് തുടച്ചിട്ടാൽ പിന്നെ രാവിലെ ആ പണിക്ക് നിൽക്കണ്ട. അപ്പോൾ നമുക്ക് ആ പണി ഈസി ആയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതേപോലെ ചെയ്യണമെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ എന്ത് പറയാനാ, ഞാൻ പറഞ്ഞല്ലോ ഷോപ്പിംഗ് കഴിഞ്ഞ് വന്നപ്പോഴത്തേനും ഒരുപാട് ടൈം വൈകിട്ടാണ് കേട്ടോ എത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ലേറ്റായിട്ട് കിടന്നു, എണീക്കാൻ തന്നെ ലേറ്റായി. അങ്ങനെ പുഡിങ് ഇതാ ഫസ്റ്റ് പുഡിങ്ങിൻ്റെ എല്ലാതും ഇവിടെ റെഡിയാവുന്നുണ്ട്. ബാക്കി മധുരത്തിനായി കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ട്രേയിൽ ഒഴിച്ചു കൊടുത്തിട്ട് തണുത്തതിന് ശേഷം കേട്ടോ ട്രേയിൽ ഒഴിച്ചിട്ട് പിന്നെ നമ്മളിതാ അത് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തിട്ട് സെറ്റാക്കാൻ വെക്കുന്നുണ്ട്. അങ്ങനെ ഫസ്റ്റ് പുഡിങ് ഇളനീർ പുഡിങ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് വിപ്പിംഗ് ക്രീം ബീറ്റാക്കി വെക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ അതിനൊന്നും ടൈം കിട്ടാൻ തോന്നുന്നു, അത് ചെയ്തില്ല. കാരണം അതൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട് നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ട് അതിൻ്റെ ഒരു വീഡിയോ പിന്നീട് ചെയ്യട്ടോ. പിന്നെ അതാ വീണ്ടും ഞാൻ ബ്രെഡ് പുഡിങ്ങാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് ബ്രെഡ് പുഡിങ്ങിൻ്റെ നമ്മുടെ ക്രീം ഉണ്ടല്ലോ, അതിൽ കുറച്ച് വ്യത്യാസം വരുത്തിയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും നല്ല അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ പുഡിങ് പിന്നെ ഞാൻ കുറച്ച് മുന്തിരി പുഴുങ്ങി ജ്യൂസും അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ചൂടല്ലേ, അപ്പോൾ നമ്മൾ കരുതിയ പോലൊന്നും പായസമൊന്നും ചിലവാവില്ല കേട്ടോ. എല്ലാവർക്കും ആവശ്യം വെള്ളമാണ്. അപ്പോൾ ഇതാ ഓരോരുത്തരായിട്ട് വീട്ടിലേക്ക് വരൽ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ അമ്മായിൻ്റെ മോനാണ്. അപ്പോൾ ആദ്യം വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതാ ലുല്ലനെയും സുക്കൂനെയും ഒക്കെ കുളിപ്പിച്ചിട്ട് റെഡിയാവാൻ വേണ്ടിയിട്ട് വിട്ടിരുന്നു കേട്ടോ. പിന്നെ ഞാനും അവിടെ കിച്ചണിൽ ഓരോ തിരക്കിലാണ്. അപ്പോൾ ഇതാ ലുല്ല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇബ്ബാനെ ലുല്ല റെഡി ആയതൊന്ന് കാണിക്കാം കേട്ടോ. പിന്നെ അവൾക്ക് കുറച്ച് മേക്കപ്പ് ഒക്കെ ഉണ്ട്. അപ്പോഴത്തേക്കും ഇതാ ഫോട്ടോ എടുക്കാനാന്ന് പറഞ്ഞിട്ട് പിന്നെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ അതാ അവർ പള്ളിയിലേക്ക് പോയിട്ടോ നിസ്കാരം തുടങ്ങാനായി. അപ്പോഴത്തേക്കും ഇബ്ബിയും ഒക്കെ പോയിട്ടോ. പിന്നെ തിരിച്ച് അവർ നിസ്കാരം കഴിഞ്ഞിട്ട് ഫസ്റ്റ് നമ്മുടെ വീട്ടിലാണ് കേട്ടോ എല്ലാവരും വരിക. അത് നമ്മുടെ പള്ളിന്റെ അടുത്തായതുകൊണ്ടായിരിക്കാം അങ്ങനെ കേട്ടോ വരൽ. അങ്ങനെ ഞാൻ അവർക്ക് വരുമ്പോഴത്തേക്കും എന്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ജ്യൂസൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അവർ വരുമ്പോഴത്തേക്കും ഇതാ ഗ്ലാസ്സിൽ ജ്യൂസൊക്കെ ഒന്ന് ഒഴിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് കിച്ചണിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ചുരിദാർ എടുത്തിരുന്നു. അപ്പോൾ ഞാൻ കാണിച്ചിട്ടില്ല, കാരണം ആ ചുരിദാർ എനിക്ക് ഇടാൻ പറ്റില്ല, കാരണം അത്രക്കും ചൂടാണ്. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി പോയിട്ട് ഒരു കോട്ടൺ ചുരിദാർ എടുത്തു കേട്ടോ. കാരണം ആ ചുരിദാർ ഇട്ടിട്ട് ഇന്ന് നിൽക്കാൻ കഴിയില്ല എന്ന് ഉറപ്പായിരുന്നു. അപ്പോൾ ഞാൻ ഇബ്ബാന്റെ കൂടെ രാത്രി പോയിട്ട് ഒരു ജസ്റ്റ് ഒരു കോട്ടൺ ചുരിദാർ എടുത്തിട്ടോ. അപ്പോൾ അത് ഷേപ്പാക്കാനും പിടിക്കാനും ഒന്നും നിന്നില്ല കേട്ടോ. കാരണം ടൈറ്റ് ആയതൊന്നും ഇടാൻ ഈ സാഹചര്യത്തിൽ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ ഇട്ടിട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കോട്ടൺ ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ആ ജ്യൂസൊക്കെ ഞാൻ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് വെക്കുന്നുണ്ട്. ചിക്കൻ അവിടെ ഫ്രൈ ആക്കിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ പുഡിങ്ങൊക്കെ ഇങ്ങനെ സെറ്റായി വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ പുലർച്ചെ റെഡിയാക്കിയിട്ട്. അപ്പോൾ ഇതെന്താ മോനും ലുല്ലിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മോന് ആദ്യം ഞാൻ ഈ ഷർട്ട് ഇട്ട് കൊടുത്തിട്ടോ. അപ്പോഴത്തേക്കും എനിക്കെന്തോ അവനൊരു മാച്ചില്ലാത്ത പോലെ തോന്നി. അപ്പോൾ ഞാൻ രണ്ട് ഷർട്ട് എടുത്തിരുന്നു. അപ്പോൾ ഈ ഷർട്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതൊന്ന് മാറ്റിട്ടോ. അപ്പോൾ അവനിതാ ഇന്നലെ രാത്രി റിമോട്ട് കാർ വേണമെന്ന് പറഞ്ഞ് കുറുമ്പ് പിടിച്ചപ്പോൾ ഒരു റിമോട്ട് കാർ കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അതിന്മേലെ പരിപാടിയാണ്. അങ്ങനെ മക്കളൊക്കെ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ പള്ളി കഴിഞ്ഞതാ ഓരോരുത്തരായി വരികയാണ്. അപ്പോൾ ആദ്യം ഇബ വന്നു. പിന്നെ ഇബ പോയിട്ട് പിന്നെ അവരെ കൂട്ടാൻ വേണ്ടിയിട്ട് പോയിട്ടോ. ആ ഇബ കഴിഞ്ഞപ്പോൾ തന്നെ ഇതാ മക്കളെ ഒരുങ്ങിയതൊക്കെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടോ. അപ്പോൾ ഇതാ ഇബാക്ക് ഹാപ്പി ആയിട്ടോ മക്കളൊക്കെ റെഡിയായി ഇങ്ങനെ നിൽക്കണത് കാണുമ്പോൾ. അപ്പോൾ പെരുന്നാളിന് എങ്ങനെയൊക്കെയാണല്ലോ കുട്ടികളെയൊക്കെ നമ്മൾ നേരത്തെ തന്നെ ഒരുക്കി നിർത്തണ്ടോ, അതൊരു സന്തോഷം. കാരണം നമുക്ക് എവിടേക്കും പോവാനും ഒന്നും ഇല്ലെങ്കിലും നമ്മൾ രാവിലെ തന്നെ കുളിച്ച് മാറ്റി നിൽക്കുന്നത് ഒരു സന്തോഷം തന്നെയാണ്. അങ്ങനെ ഇതാ ഇബ്ബ ഫസ്റ്റ് നിസ്കാരം കഴിഞ്ഞ് വന്ന് മക്കളൊക്കെ ഇങ്ങനെ റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ചു ഇതാ ഇപ്രാവശ്യം ചുരിദാറാണ്, നമുക്ക് ചുരിദാർ വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇബ്ബ പോയിട്ട് കാക്കാരൊക്കെ കൂട്ടിക്കൊണ്ട് പോകാൻ വരാൻ വേണ്ടിയിട്ട് പള്ളിയിൽ തന്നെ പോയിട്ടോ. അങ്ങനെ അവരിതാ എല്ലാവരും വരുന്നുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ ആ ജ്യൂസൊക്കെ ഒന്ന് റെഡിയാക്കി കൊണ്ടുവരട്ടെ കേട്ടോ. അപ്പോൾ അവർക്ക് ഫസ്റ്റത്തെ വെള്ളം നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ആയിക്കോട്ടെ. അപ്പോൾ ഇതാ അവരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ സഖാവിന്റെ മാതിരി കൈയൊക്കെ കാട്ടി വരുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മളൊരു യൂട്യൂബറാണ് കേട്ടോ. അപ്പോൾ എന്റെ ഒരു മുത്തച്ഛനാണ് കേട്ടോ അത്. അപ്പോൾ അവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, അസ്കു ഐനിക്കോട് എന്നാണ് കേട്ടോ ആ യൂട്യൂബ് ചാനലിന്റെ പേര്. അപ്പോൾ ദാ എല്ലാവരും ആ യൂട്യൂബ് ചാനലൊന്ന് കയറിയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജ്യൂസൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കണ്ട. അപ്പോൾ ഈ ജ്യൂസ് കുടിക്കുമ്പോൾ നല്ലൊരു സുഖമാണ്. കാരണം നമ്മൾ നോമ്പൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ചൂടിലിങ്ങനെ കടന്ന് പെടയല്ലേ. അപ്പോൾ അതിനൊരു ആശ്വാസമായിട്ട് ഞാൻ എന്താ ജ്യൂസൊക്കെ അടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ അവർക്ക് ഓരോരുത്തരായിട്ട് കൊണ്ട് കൊടുക്കാൻ കേട്ടോ. പിന്നെ ഫുഡ് നമ്മൾ നിസ്കാരം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ കൊണ്ടുവരാൻ പോയത് കേട്ടോ. അപ്പോൾ ഫുഡ് അവർക്ക് വേണ്ടാന്ന് പറഞ്ഞു. കാരണം എല്ലാവരും വീട്ടിൽ നിന്നും പെരുന്നാൾ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ അവനവന്റെ വീട്ടിൽ നിന്ന് ഇങ്ങനെ കഴിക്കുന്നത് തന്നെയാണ് കേട്ടോ ഒരു സന്തോഷം. അവരെ കുട്ടികളെയും അമ്മമാരെയും ഒക്കെ കൂടി കഴിക്കുമ്പോഴാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ചോറ് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് കഴിക്കാം, ഇപ്പോൾ ജ്യൂസുള്ളൂ, ചോറ് എത്തിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവർക്ക് ജ്യൂസൊക്കെ കൊടുക്കാൻ കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മളെ പുഡിങ്ങും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് സന്തോഷം. കാരണം നമ്മളെ വീട്ടിൽ എന്തുണ്ടാക്കിയാലും എല്ലാവർക്കും അത് എത്തിച്ച് കൊടുക്കുക.
പെരുന്നാളാകുമ്പോൾ ഒരു പ്രത്യേകതയാണ് കേട്ടോ. കാരണം ഇങ്ങനത്തെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് അവർക്കും തന്നെ സ്പെഷ്യലാണ്. അവരെ വീട്ടിലൊക്കെ പായസമുണ്ട്, ജ്യൂസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടോ. ഞാനും ഇനി വൈകിട്ടൊക്കെ ആദ്യേനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോസൊക്കെ എടുക്കണം എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, ഞാൻ തിരക്കിൽ പെട്ടു. കാരണം ഓരോരുത്തരിങ്ങനെ വരുമ്പോൾ നമുക്ക് അവരെ എന്താ പറയുക സ്വീകരിക്കാനും അവർക്ക് ഫുഡ് കൊടുക്കാനും അങ്ങനെ കേട്ടോ നേരം ഉണ്ടായത്. പിന്നെ അതൊന്നും വീഡിയോയിൽ ഒരുപാടൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോഴത്തേക്കും ഇതാ ഇപ്പോൾ പോയിട്ട് ചോറ് കൊടുന്നു കേട്ടോ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞല്ലോ, അവർ ഇങ്ങനെ കേട്ടോ പേക്കാക്കിക്കണത്, ഒരു ബക്കറ്റിലാണ് കേട്ടോ ഫുഡ് പേക്കാക്കിക്കണത്. അപ്പോൾ ഞാനതൊക്കെ ഒരു ചെമ്പിലേക്ക് മാറ്റി കൊടുക്കാണ്ട്. അപ്പോൾ നല്ല അടിപൊളി ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് നല്ല അടിപൊളി അച്ചാറും തൈരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഈ ചോറുണ്ടാക്കാത്തത് കൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു ഒരുപാട് നല്ലൊരു ഈസി ആയിട്ടും ഫ്രീ ആയിട്ടും തോന്നിട്ടോ. എന്നാലും തന്നെ എനിക്ക് ആ പണികളൊക്കെ എൻ്റെ എണീക്കാൻ വൈകിയതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് അർജൻറ്റ് പിടിച്ചിട്ടാണ് കേട്ടോ ഞാൻ ചെയ്തത്. അപ്പോൾ എനിക്ക് തോന്നുക ഇതൊക്കെയാണ് നമുക്ക് ഈസി എന്ന്. കാരണം ഫുഡൊക്കെ നമ്മൾ എപ്പോഴും ഉണ്ടാക്കണത് തന്നെയല്ലേ. ഏത് ബിരിയാണി ആണെങ്കിലും ഏത് വിധം റൈസ് ആണെങ്കിലും നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്നുണ്ട്. റമദാൻ മാസം മുഴുവൻ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു ആശ്വാസമായിട്ട് ഈ ഫുഡ് ഏൽപ്പിച്ചത് എനിക്ക് നല്ലൊരു ആശ്വാസമായിട്ടോ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കലായി. അപ്പം ഞാൻ മക്കൾക്കും ഇബ്ബാക്കും ഒക്കെ ഫുഡ് എടുത്ത് വെക്കാൻ കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മൾ അൽഹംദുലില്ലാ പെരുന്നാളിൻ്റെ ചോറ് കഴിക്കണം. അപ്പോൾ നിസ്കാരം കഴിഞ്ഞ് വന്നാൽ തന്നെ ഒരു കുറച്ച് കഴിക്കലുണ്ട് കേട്ടോ. അതെന്താ പറയുക, അതൊരു സന്തോഷമാണ്. പിന്നെ നമ്മൾ സാധാ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് എന്താ പറയുക സാവകാശം വീണ്ടും കഴിക്കൂട്ടോ കഴിക്കണവർക്ക്. അപ്പോൾ ഇപ്പം നമ്മൾ നിസ്കാരം കഴിഞ്ഞേക്കണം. ഇപ്പോൾ സമയം നിങ്ങൾക്കറിയാലോ, രാവിലെ ഒരു 8:30 9 മണി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചിങ്ങനെ ഫുഡ് കഴിക്കൂട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഓരോരുത്തരായി ഇങ്ങനെ വരുന്നുണ്ട്, അവർ പോകുന്നുണ്ട്, അവരെ സ്വീകരിക്കുന്നുണ്ട്, അങ്ങനത്തെ തിരക്കൊക്കെ ആയിട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ പെരുന്നാൾ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. കാരണം ഈ ചൂടിൻ്റെ പ്രശ്നം ഒഴിച്ചാൽ നല്ല സൂപ്പറായിട്ടായി കേട്ടോ പെരുന്നാൾ വന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തറവാട്ടിലേക്ക് പോവാണ് കേട്ടോ. കാരണം തറവാട്ടിൽ നിന്ന് അവർ എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ അവിടെ അവർ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. കാരണം പെരുന്നാൾ ഫസ്റ്റത്തെ പെരുന്നാളും ഫസ്റ്റത്തെ നോമ്പൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ കുറച്ച് സമയം കഴിഞ്ഞ് തറവാട്ടിലേക്ക് പോയി. അപ്പോൾ അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ കുറച്ച് സമയം നിന്ന് ഇമ്മ പായസമാണ് കേട്ടോ അവിടെ ഉണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ കുടിച്ചിട്ട് പിന്നെ നമ്മൾ അവിടെ എല്ലാവരെയും കണ്ടിട്ട് തിരിച്ച് പോരുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ അത് അന്നത്തെ ദിവസം വൈകുന്നേരം പിന്നെ നാത്തൂനും എല്ലാവരും വന്നിട്ട് അന്നത്തെ വിശേഷം അവിടെ അവസാനിച്ചിട്ടോ. അപ്പം അന്ന് രാത്രി ഞാൻ പുഴക്കാരേക്ക് പോകാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഇബ്ബാക്ക് ഷോപ്പിൽ വിഷുവും പെരുന്നാളും ഒക്കെ ഒന്നിച്ച് വന്നതുകൊണ്ട് തിരക്കിയെന്നു കേട്ടോ. അപ്പം അന്ന് വീട്ടിലേക്ക് പോകാൻ പറ്റിയില്ല. പിറ്റേ ദിവസം രാവിലെ കേട്ടോ. അപ്പോൾ രാവിലെ ഇബ്ബാക്ക് ഷോപ്പിൽ എന്താ പറയുക പോകേണ്ട ആവശ്യമുള്ളതുകൊണ്ട് ഇബ്ബാക്ക് അപ്പോഴും വരാൻ കഴിയണില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഇപ്പാനെ വിളിച്ചിട്ട് അങ്ങനെ പോവാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇത് രാവിലെ കേട്ടോ, രാവിലെ ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇപ്പോൾ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ബാഗ് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പാൻ്റെ കൂടെ വീട്ടിലേക്ക് പോയിട്ട് അപ്പോഴും ഞാൻ ആ കോട്ടൺ ചുരിദാർ തന്നെയാണ് കേട്ടോ ഇട്ടത്. കാരണം ചൂടായതുകൊണ്ട് എനിക്ക് എന്താ തോന്നുന്നില്ല ഡ്രസ്സ് ചെയ്യാനൊന്നും. പുതിയ ചുരിദാർ അവിടെ ഇരിക്കുന്നുണ്ട്. ഇൻഷാല്ലാ നമുക്ക് പിന്നെ ഒരു ദിവസം ഇട്ടിട്ട് നമ്മൾ വീഡിയോയിൽ വരുന്നതാണ് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇതാ പോകുമ്പോൾ രാവിലെ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ മക്കൾക്കൊക്കെ വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തെങ്കിലും ഒരു ചായ എന്തെങ്കിലും കുടിക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് ഹോട്ടലുകൾ നോക്കിയിട്ടോ. പക്ഷേ നോമ്പും പെരുന്നാളും ഒക്കെ കഴിഞ്ഞ് എല്ലാ ഹോട്ടലും അടവേന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അങ്ങാടിപ്പുറത്ത് ചെന്നിട്ട് ഒരു ചെറിയ തട്ടുകടി കയറിയിട്ട് ഇതാ നമ്മൾ ഒരു പൊറാട്ടയും ചായയും കഴിക്കുകയാണ്. കാരണം മക്കൾക്കൊക്കെ നല്ല വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ വീടെത്തോളം അവർക്ക് ഇങ്ങനെ വെയിറ്റ് ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല. ഞാൻ പറഞ്ഞല്ലോ വീട് ലോങ് ആണെന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ വീണ്ടും യാത്ര തുടർന്ന് ഇതാ നമ്മുടെ നാട്ടിലെത്തിട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ നാട്ടിലെത്തിയപ്പോൾ ഒരു സന്തോഷമാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരു സന്തോഷമാണ്. പിന്നെ അതാ മക്കൾ എന്താ പറയുക, ഞങ്ങളുടെ മക്കൾ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കാൻ കേട്ടോ. കാരണം അവർ പോയിട്ടില്ല, ഞാൻ വന്നിട്ടാണ് അവർ പോകാൻ നിൽക്കണത് കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് ഉച്ചയൊക്കെ ആയപ്പോൾ അവർ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടോ. കാരണം ഒന്നാം പെരുന്നാളിന് ഞാൻ ഇങ്ങോട്ടും വന്നില്ല, അവളും പോയില്ല കേട്ടോ. അത് കഴിഞ്ഞിതാ അവരെ കൊണ്ടാക്കാൻ ആങ്ങള അങ്ങനെ പോയി, മക്കൾ അങ്ങനെയും പോയിട്ടോ. പിന്നെ ഞാനൊരു കുറച്ച് സമയം കഴിഞ്ഞിട്ടൊക്കെ കേട്ടോ ചോറ് കഴിക്കണത്. അപ്പോൾ നല്ല കുമ്പളങ്ങ കറിയും ചിക്കൻ ഫ്രൈയും എന്താ കയ്പ്പങ്ങ ഉപ്പേരിയും പപ്പടമൊക്കെ കേട്ടോ. അങ്ങനെ ആ പെരുന്നാളും പെരുന്നാൾ പിറ്റേന്ന് ദിവസവും ഇങ്ങനെയൊക്കെയാണ് കേട്ടോ കഴിഞ്ഞത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.